ഇന്നിവിടെ ഭയങ്കര മഴയാണ്. വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ചീവീടിൻ്റെ ശബ്ദം, ഭയങ്കര മഴ, കരണ്ടൊക്കെ പോയി, എല്ലായിടത്തും ഭയങ്കര ഇരുട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. കട്ടി പിടിച്ച ഇരുട്ടും ഒക്കെയാണ് ഇവിടെ. ഭയങ്കര ഇരുട്ടും മഴയും വെള്ളപ്പൊക്കം ഉണ്ടാകാനാന്ന് തോന്നുന്നു. ഇന്ന് വൈകുന്നേരം മുതൽ ഭയങ്കര മഴയാണ് ഇവിടെ. ഞാൻ കുറേ ദിവസമായി ലൈവൊക്കെ വന്നിട്ട്, അത് കാരണം കൊണ്ട് ഇപ്പോൾ ഓൺ ചെയ്ത് നോക്കിയതാ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങിക്കാണും അല്ലേ? കുറേ സമയമായല്ലോ അല്ലേ? എല്ലാവരും ഉറങ്ങിക്കാണും അല്ലേ? ഇവിടെയൊക്കെ മഴയുടെ ഒച്ച നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ? ഭയങ്കര മഴയാണ് ഇവിടെ. ചെറിയ രൂപത്തിലുള്ള മഴയല്ല, ഭയങ്കര മഴ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര മഴ. എന്താ ഒരു മഴ എന്ന് പറയാനില്ല. വെള്ളപ്പൊക്കം ഉണ്ടാകാനാന്ന് തോന്നണം മഴയുടെ അവസ്ഥ കണ്ടിട്ട്. വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടല്, മലയിടിച്ചൽ, വൃക്ഷങ്ങളൊക്കെ കടപുഴകി വീഴല്, അങ്ങനെ എല്ലാം ഭയങ്കര പ്രശ്നമായിരിക്കും. ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാവോ? ഇവിടെ നിൽക്കുന്ന എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാവോ? ഞാനേ നാലഞ്ച് ദിവസമായി, മൂന്നാലഞ്ച് ദിവസത്തിൽ കൂടുതലായി ലൈവൊക്കെ വന്നിട്ട് വീഡിയോയും ഇട്ടിട്ട് ഓരോരോ തിരക്കുകൾ. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കുറേ എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ലൈവ് വരാം എന്ന് വിചാരിച്ചാണ്. നിൽക്കുന്ന എല്ലാവരും മെസ്സേജ് ഇടുമോ, ലൈവ് ലൈക്ക് ചെയ്യുമോ, മെസ്സേജ് ഇടുവോ ഒക്കെ ചെയ്യാമോ? വരുന്നവരെന്തായാലും വെളിയിൽ നിന്നുള്ളവരായിരിക്കും അല്ലേ? Hello Arun, hi.
My life light on കരോ. ഇവിടെ ലൈറ്റില്ല, കരണ്ട് പോയേക്കുവാണ്. ഭയങ്കര മഴയും ഒക്കെ ആയിട്ട് കരണ്ടൊക്കെ പോയി, ലൈറ്റ് ഇല്ല ഇവിടെ, ലൈറ്റില്ല. അരുൺ ഇന്ത്യ എന്നുള്ളതാണോ? My life India എന്നുള്ളതാണോ? ഒരു പരിപാടിയില്ല, ഞാൻ വെറുതെ ഒന്ന് ലൈവ് വന്നതാ. കുറേ ദിവസമായി ലൈവ് വന്നിട്ട്, കുറേ ദിവസമായി വീഡിയോയൊക്കെ ഇട്ടിട്ട്, കുറേ എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ സുഖമാണ്, കുഴപ്പമില്ല കേട്ടോ. മഴ ഒരു കുഴപ്പമുള്ളൂ, ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഭയങ്കര മഴയാണ് ഇവിടെ. കുറേ പെയ്ത് തീരട്ടെ അല്ലേ? ഓഗസ്റ്റിലാണ്. ആ തൃശ്ശൂരിൽ നിന്നുള്ളതാണ്. ഓഗസ്റ്റിലാണ് നമുക്ക് വെള്ളപ്പൊക്കം വച്ചേക്കണത്. പക്ഷെ ഇപ്പൊ തന്നെ ഒന്ന് വെള്ളപ്പൊക്കം കയറുന്നു. അതുപോലെ മഴയല്ലേ. ഇങ്ങനെ മഴ നിർത്താതെ പെയ്യുമ്പോൾ ഉരുള് പൊട്ടും. എല്ലായിടത്തും ഉണ്ടെന്നാ പറഞ്ഞ മഴ, ഹൈ റേഞ്ചിലും ഇവിടെ എല്ലായിടും. എന്താ വർക്കെന്നാ? സാക്ഷരതയുടെ വർക്കാ, സാക്ഷരതയുടെ ടീച്ചർ. ഹലോ ഷാനി സെബി, ഹായ്. എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും കോതമംഗലം ഇവിടെ നിന്നൊക്കെ ഉള്ളവരാണോ? എല്ലാവരും നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ളവർ തന്നെയാണോ? അത് വെളിയിൽ നിന്നുള്ളവരുണ്ടോ? എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാവോ? എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യാവോ? ഇവിടെ കറണ്ടൊക്കെ പോയിന്നേ. ഇന്നത് ആകെ ഈ ലൂസ് കണക്ഷനൊക്കെ അല്ലേ, കാറ്റൊക്കെ ഊതുമ്പോ തന്നെ കറണ്ട് പോവും. അങ്ങനെ കറണ്ടൊക്കെ പോയി കൂരിരുട്ടാ ഇവിടെ. ഇനി നാളെ ലൈമാനൊക്കെ വന്ന് നന്നാക്കിയാലേ കറണ്ടുള്ളൂ, അല്ലാണ്ട് കറണ്ടൊന്നും ഇല്ല. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാവോ? ഇപ്പൊ നിൽക്കുന്ന പതിനഞ്ച് പേരും ലൈവ് ലൈക്ക് ചെയ്യാവോ? നിങ്ങളുടെ സപ്പോർട്ടാണ് മണിച്ചെപ്പിന്റെ വിജയം. മണിച്ചെപ്പിന്റെ വീഡിയോകളൊക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് മണിച്ചെപ്പിന്റെ വിജയം. ഇവിടെ നെറ്റൊക്കെ പോയേക്കുവാ, അതുകൊണ്ട് നെറ്റ് ഉണ്ടോന്നറിയില്ല. നെറ്റ് കുറവാണെങ്കിൽ ഇങ്ങനെ കിടന്ന് വെട്ടിക്കൊണ്ടിരിക്കും. സാധാരണ എന്നും ഏഴരയൊക്കെ ആവുമ്പോൾ ലൈവ് ഇടുന്നതായിരുന്നു. ഹായ് ഐഷു അഫി, ഹായ്, എന്തുണ്ട് വിശേഷം?
അരുൺ പോയോ? ഷാനു പോയോ? ഐഷു അഫി പോയോ? എല്ലാവരും മെസ്സേജൊക്കെ ഇടുന്നേ. ഒട്ടും വെട്ടമില്ല, അതുകൊണ്ട് എങ്ങും കാണില്ല അല്ലേ? മഴയുടെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ലേ? ഭയങ്കര മഴയാ, നിർത്താതെ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുക. ചന്നം ഭിന്നം ചന്നം ഭിന്നം ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുക. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എല്ലാവരും ഒത്തിരി വൈകിയൊക്കെയാ ഉറങ്ങുന്നല്ലേ? നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? തൃശ്ശൂർക്കൊക്കെ മഴയുണ്ടോ? തൃശ്ശൂർക്ക് മഴയുണ്ടോ? ഹായ് കാർത്തിക. അയ്യോടാ, അതേലോ ശ്രീജിത്ത്. ആ അതേട്ടോ, തള്ളച്ചിയാണ്. ഹായ്, എന്തുണ്ട് വിശേഷം? നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? മിഡ് കാർത്തിക ചോദ്യം ഇഷ്ടായി. തള്ളച്ചിയാണോ? എന്റെ പൊന്നേ, കൊള്ളാം. ഉം. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ചൂടോ? സ്ഥലം എവിടെയാ? കേരളത്തിൽ മൊത്തം ഭയങ്കര മഴയാണല്ലോ. ഗൾഫാണെങ്കിൽ ചൂടായിരിക്കും അല്ലേ? ഗൾഫിലാണെങ്കിൽ. കണ്ണൻ ഹായ്, എന്തുണ്ട് വിശേഷം? സുഖം. പൊന്നു മോനെ കാർത്തിക, കൊള്ളാം. ആ ബഹ്റിനാണല്ലേ, ശരി. ഗൾഫിലൊക്കെ ഭയങ്കര ചൂടല്ലേ, പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറയണം. കേരളം മുഴുവൻ ഭയങ്കര മഴയാണ്. എന്നാപ്പാ മോനെ?
അതേട്ടോ, അറുപത് പ്ലസ്സാ. ഒരു നാൾ എല്ലാവർക്കും വയസ്സാവും അല്ലേ? കാലങ്ങൾ കടന്നു പോകുമ്പോൾ എല്ലാവർക്കും വയസ്സാവും. വയസ്സായി വയ്യായിക വന്ന് എല്ലാവരും അങ്ങ് ചത്തുപോവും, മരിച്ചു. ശ്രീജിത്ത് ബഹറിൽ എന്തെടുക്കണു? എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യാവാ? ഇവിടെ കറണ്ടില്ലെന്നേ, കറണ്ടൊക്കെ പോയി ഇവിടെ. ഇവിടെ മഴ പെയ്ത് മഴ പെയ്ത് കറണ്ടൊക്കെ പോയി. എന്നാ അപ്പായി പറയണേ? എല്ലാവർക്കും യൂട്യൂബൊക്കെ തുടങ്ങാൻ പാടില്ലേ? എല്ലാവർക്കും യൂട്യൂബ് തുടങ്ങാം. അങ്ങോട്ട് ഇപ്പൊ മഴയൊന്നും പെയ്യില്ലേ? ഈ സമയത്തൊന്നും അല്ലല്ലേ അവിടെയൊന്നും മഴ. വെള്ളത്തിന് ഈ ഓഗസ്റ്റൊക്കെ ആകുമ്പോഴേക്കും വെള്ളപ്പൊക്കം ആവും.
നമ്മുടെ രാജ്യത്ത് മാത്രമേ ഉള്ളൂ അല്ലേ മറ്റുള്ളവർ യൂട്യൂബൊക്കെ തുടങ്ങുമ്പോൾ ഇത്രയും ക്ഷമയില്ലായ്ക. വിദേശത്തൊക്കെ ആര് യൂട്യൂബ് തുടങ്ങിയാലും ആർക്കും ഒരു കുഴപ്പമില്ല. നമ്മുടെ ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ പ്രശ്നം. ആർക്കും ക്ഷമിക്കാൻ പറ്റില്ല. വേറൊരാളെന്തെങ്കിലും ചെയ്യണ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ് നമ്മുടെ ഇവിടെ. ആ രീതിയൊക്കെ മാറണം. എല്ലാവരും ബഹുമാനിക്കാൻ പഠിക്കണം. നമ്മളൊക്കെ ഭയങ്കര വിദ്യാസമ്പന്നരാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? മറ്റുള്ളവരെ ബഹുമാനിക്കാൻ അറിയില്ല. കാലം മാറുന്നതനുസരിച്ച് നമ്മളും മാറണം അല്ലേ? നിൽക്കുന്ന എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാവോ? എന്നാ ശരി കേട്ടോ, ഇനി കാണാവേ. ശ്രീജിത്തേ ഹായ്. കാർത്തികയ്ക്കൊന്നും വയസ്സായവരെ ഇഷ്ടമല്ല അല്ലേ? കാർത്തികയ്ക്കൊന്നും വയസ്സാവില്ല ഒരിക്കലും. എന്നും അങ്ങനെ ഇരുപത് വയസ്സായിട്ടിരിക്കും, ഒരിക്കലും വയസ്സാകാതെ.
എന്നാൽ ശരി കേട്ടോ. സാധാരണ ഏഴ് മണിക്കാണ് ലൈവ് ഇടാറ്, ഏഴ് മണി ഏഴര. ശരി കേട്ടോ. Thank you, thank you, thank you. എല്ലാവർക്കും നന്ദി കേട്ടോ.